പ്രിയമുള്ളവരെ, ഇന്നത്തെ വചനത്തിന്റെ പശ്ചാത്തലം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ലൂക്കയുടെ മത്തായിയുടെ സുവിശേഷം എട്ടാമത്തെ അധ്യായം അഞ്ച് തുടങ്ങി പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ് വായിച്ചു കേട്ടത്. ഇത് സമാന്തര സുവിശേഷങ്ങളിൽ, അതായത് ലൂക്കയുടെയും സുവിശേഷത്തിലുണ്ട്, മർക്കോസിൻ്റെതില്ല, പക്ഷെ യോഹന്നാൻ്റെതിലുണ്ട്. ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നതാണ്, ഒന്ന് പശ്ചാത്തലം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാ. ഈശോ പ്രാർത്ഥിച്ച് മലയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് കുഷ്ഠരോഗിക്ക് സൗഖ്യം കൊടുക്കുകയും, ആ കുഷ്ഠരോഗിക്ക് സൗഖ്യം കൊടുത്തിട്ട് അദ്ദേഹം തന്റെ യാത്ര, യേശു തന്റെ യാത്ര തുടരുന്നു. ആ തുടർച്ച കഫർണാമിലെത്തുകയാണ്. ആ കഫർണാമിലെത്തിയപ്പോഴുണ്ടായ സംഭവമാണ് മത്തായിയുടെ ഭാഷ്യമനുസരിച്ച് നമ്മളിന്ന് വായിച്ചു കേട്ട വചനഭാഗത്തിന്റെ പശ്ചാത്തലം. ഒന്ന് രണ്ട് വാക്കുകൾ ആദ്യമേ തന്നെ ഒരു കൂടുതൽ ചിന്തയ്ക്ക് അതിന്റെ അർത്ഥങ്ങളൊന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കുമെന്ന് വിചാരിക്കുകയാണ്. ശതാധിപൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിന്റെ അർത്ഥം നൂറ് പേരുടെ തലവൻ എന്നുള്ളതാണ്. ഈ നൂറ് പേരുടെ തലവൻ എന്ന് പറയുമ്പോൾ റോമൻ ഭരണകൂടത്തിന്റെ വ്യവസ്ഥിതി അനുസരിച്ച് അതിനെ ലീജിയണായിട്ട് തിരിച്ചിട്ടുണ്ട്, ഓരോ പറ്റം ഗ്രൂപ്പുകൾ. ഈ ലീജിയണിൽ ഒരു ലീജിയണാണ് ഈ പറയുന്ന അറുപത് ലീജിയണിൽ ഒന്നാണ് ഈ നൂറ് പേരുടെ ഒരു സംഘം. അപ്പൊ അറുപതിൽ ഒന്നാണ് എന്ന് സാരം. അപ്പൊ അതിൻ്റെ അകത്ത് ഒരാളാണ് ഈ ശതാധിപൻ, ഈ അറുപത് പേരിൽ ഒരാൾ. അറുപത് പേരുടെ അറുപത് ഗ്രൂപ്പുകളുണ്ട്. ഈ അറുപത് ഗ്രൂപ്പുകളിലെ ഒരു ഗ്രൂപ്പിന്റെ തലവൻ. ഇനി ആറാമത്തെ വാക്യത്തില് തളർവാദം എന്നൊരു വാക്കുണ്ട്. അത് ആ വാക്ക് കുറച്ചുകൂടി നല്ല തർജ്ജമ എനിക്ക് തോന്നുന്നു പക്ഷവാഹ പക്ഷാഘാതം എന്ന് പറയുന്നതായിരിക്കും. കാരണം തളർവാദം എന്ന് പറയുന്ന രോഗം വേറെ, പക്ഷാഘാതം എന്ന് പറയുന്ന രോഗം വേറെ. ജന്മന തളർച്ച ബാധിച്ച് കിടക്കുന്നതിനെയാണ് തളർവാദം എന്ന് പറയുന്നത്. ഇവിടെ ഗ്രീക്ക് ഭാഷയിലെ ഇതിന്റെ Bible ഇന്റെ മൂല ഗ്രന്ഥത്തില് പാരലൂട്ടിക്കോസ് എന്നുള്ള പദമാണ് ഉപയോഗിച്ചത്. പാരലൂട്ടിക്കോസ് എന്ന് പറഞ്ഞാല് നമ്മുടെ ഇംഗ്ലീഷില് പാരലൈസ്ഡ് എന്ന് പറയുന്ന അതേ അർത്ഥം തന്നെയാണ്. അതായത് പക്ഷാഘാതം, അതായത് ഒരു ശരീരം ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നു പോകുന്നതിനെയാണ്. അപ്പൊ ആ അർത്ഥത്തിലാണ് കുറച്ചുകൂടി എടുക്കുക തളർവാദം എന്നതിനേക്കാൾ കുറച്ചുകൂടി നല്ലത് പക്ഷാഘാതമാണ്. അത് പ്രായത്തിന്റെ തികവിലൊക്കെ അല്ലെങ്കിൽ മുതിർന്നതിൽ പിന്നെ വരുന്ന അസുഖം.
ആറാമത്തെ വാക്യത്തിൽ തന്നെ കഠിന വേദന എന്ന് പറയുന്നുണ്ട്. ആ കഠിന വേദന ഇത്തിരി വെറുതെ ഒരു കഠിന വേദന എന്നതിനേക്കാൾ കുറച്ച് എക്സ്ട്രീം ആയിട്ടുള്ള വേദനയാണ്. ഡൈനോസ് എന്ന് പറയുന്ന ഗ്രീക്ക് പദമാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അത് അത്ര ഈസി ആയിട്ടുള്ള വേദനയല്ല, ഭയാനകമായ, ക്രമാതീതമായ എന്നൊക്കെയാണ്. അപ്പൊ കുറച്ചുകൂടി അതിന് ഗ്രാവിറ്റി വാക്കുകൾ കണക്കാക്കണം. ഞാൻ ഇന്നത്തെ വചനത്തിലെ രണ്ട് രണ്ട് ഭാഗത്തിൽ നിന്നിട്ടാണ് നിങ്ങളുടെ അടുത്ത് വിചിന്തനം പറയാനായിട്ട് ആഗ്രഹിക്കുക. ഒന്ന്, ശതാധിപന്റെ ഭാഗത്ത് നിന്നാണ്. കാരണം വചന ശുശ്രൂഷയിലായിരിക്കുന്ന, മധ്യസ്ഥ പ്രാർത്ഥനയിലായിരിക്കുന്നവരുടെ എല്ലാം മാതൃകയാണ് ഈ ശതാധിപൻ. കാരണം ശതാധിപൻ തൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല ക്രിസ്തുവിൻ്റെ അടുത്ത് വരുന്നത്, മറിച്ച് ഭൃത്യന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഒരർത്ഥത്തില് ഈ ശതാധിപൻ മധ്യസ്ഥ പ്രാർത്ഥനക്കാരുടെ, പ്രാർത്ഥനാ ഗ്രൂപ്പിൽ പ്രവർത്തിക്കുന്നവരുടെ, വചന ശുശ്രൂഷയിലായിരിക്കുന്നവരുടെ എല്ലാം ഒരു മാതൃകയായിട്ട് എടുക്കുന്നത് നല്ലതാണ് എന്നാണ് എൻ്റെ വിചാരം. അപ്പൊ അതുകൊണ്ട് ആ അർത്ഥത്തില് ഒരു വചന പ്രഘോഷണത്തിലായിരിക്കുന്ന, വചന ശുശ്രൂഷയിലായിരിക്കുന്ന, വചനം വായിക്കുന്ന, മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന, ആത്മീയ നേതൃത്വത്തിൽ നിൽക്കുന്ന എല്ലാവർക്കും ഉണ്ടായിരിക്കേണ്ട ചില അടിസ്ഥാന ഭാവങ്ങൾ ഈ ശതാധിപന്റെ ഇതായിട്ട് നമുക്ക് ഈ വചനഭാഗത്ത് പെറുക്കിയെടുക്കാൻ പറ്റും. എട്ട് കാര്യങ്ങളാണ് അതിൻ്റെ അകത്തുള്ളത്. ഒന്ന്, അങ്ങനെയുള്ളവരെല്ലാം കർത്താവിൻ്റെ അടുത്ത് വരണം എന്നുള്ളതാണ്. അവരവരായിരിക്കുന്ന അവസ്ഥകളിൽ നിന്ന്, ആയിരിക്കുന്ന ഇടങ്ങളിൽ നിന്ന്, ആയിരിക്കുന്ന മേഖലകളിൽ നിന്ന് മാറി നിൽക്കേണ്ടതുണ്ട്. മാറിയാൽ മാത്രം പോരാ, കർത്താവിൻ്റെ അടുത്തേക്ക് എത്തേണ്ടതുണ്ട് എന്നുള്ളത്. നമുക്കറിയാം, സക്കേവൂസ് ക്രിസ്തുവിനെ കാണാനായിട്ട് സിക്കമോർ മരത്തിൽ കയറിയിരുന്നവനാ. പക്ഷെ അവനെ കർത്താവ് അടുത്തേക്ക് വിളിക്കുക. അടുത്തേക്ക് വിളിക്കുക മാത്രമല്ല, അവന്റെ വീട്ടിലേക്ക് ചെല്ലുക. അപ്പൊ ഈ കൂടിയായിരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട. അപ്പസ്തോലന്മാരെ വിളിച്ചത് കൂടിയായിരിക്കാനാണ്. അപ്പൊ കർത്താവിന്റെ അടുത്തേക്ക് കൂടെ ചെല്ലേണ്ടതുണ്ട് ഓരോ ശുശ്രൂഷയിലായിരിക്കുന്നവരും എന്നാണ് ഒന്നാമത്തെ ശതാധിപന്റെ ഒന്നാമത്തെ പ്രത്യേകത. അപ്പൊ ക്രിസ്തുവിന്റെ അടുത്തേക്ക് ചെല്ലുക. മറ്റു പലയിടങ്ങളിൽ നിന്ന്, മറ്റു വ്യാപാര മേഖലകളിൽ നിന്ന്, മറ്റു തിരക്കുകളിൽ നിന്ന് ക്രിസ്തുവിന്റെ അടുത്തേക്ക് എത്താൻ പറ്റുന്നുണ്ടോ എന്നുള്ളത്. അപ്പൊ അതാണ് ഒന്നാമത്തെ പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത, യാചനയുടെ ഒരു ഭാവം ഉണ്ടാകണം. അത് എൻ്റെ അവകാശമാണ്, എൻ്റെ അധികാരമാണ്, ഇത് ചെയ്തേ പറ്റൂ. ചില ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ ചെല്ലുമ്പോഴേ അവര് ഞാൻ വിശ്വസിക്കുന്നു, ഇത് ചെയ്യണം, ഇത് ചെയ്തു, അപ്പൊ ഇതൊക്കെ പറഞ്ഞ് വെറുതെ ആവേശം കൊള്ളിക്കാന്ന് മാത്രമേ ഉള്ളൂ. ക്രിസ്തുവിന്റെ അടുത്ത് ഈ ഭാവമല്ല വേണ്ടത്. ശുശ്രൂഷയിലായിരിക്കുന്നവൻ യാചനയുടെ ഭാവമായിരിക്കും. അവന്റെ അവൻ കുറച്ച് എളിമപ്പെടേണ്ടതുണ്ട്. എളിമയുടെ ഭാവമായിരിക്കണം എപ്പോഴും, ഈ യാചനയുടെ ഭാവമായിരിക്കണം. സ്തുതിപ്പൊക്കെ ആവാം, പക്ഷെ ആ സ്തുതിപ്പും യാചനയുടെ അല്ലെങ്കിൽ കുറച്ച് താഴെ നിന്നിട്ട് വേണം, തലേ കയറിയിരുന്നല്ല സ്തുതിക്കേണ്ട. ചില അഹങ്കാരത്തിന്റെ സ്തുതിപ്പുകളും വെല്ലുവിളിയുടെ സ്തുതിപ്പുകളും, അപ്പൊ അതിനപ്പുറത്തേക്ക് സ്തുതിപ്പും ആവാം, വേണ്ടെന്നല്ല പറഞ്ഞ്, ഈ ഒരു യാചനയുടെ ഭാവത്തിൽ നിന്നിട്ട് എനിക്ക് വല്ലാണ്ട് അസ്വസ്ഥത തോന്നണ ഒരു കാര്യം, നമ്മുടെ കുർബാനക്രമത്തിലും മറ്റ് ആരാധനാക്രമത്തിലും ഒക്കെ നിന്നോട് എന്നുള്ളൊരു പദപ്രയോഗമുണ്ട്. എനിക്ക് വല്ലാത്ത അരോചകത്വം തോന്നാറുണ്ട് കുർബാനയിലൊക്കെ. ദൈവമേ നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കും, അപ്പനെ നമ്മളെ നിന്നോടെന്ന് പറയും, ഒരു പോലീസുകാരനെ നിന്നോടെന്ന് പറയും. അതിനൊന്നും ധൈര്യമില്ലാത്ത നമ്മള് ഈ ദൈവത്തെ യാചനയുടെ ഭാവം വിട്ടിട്ടാണ് പലപ്പോഴും ഇത് പോകുന്നത് എന്ന് എന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. നമ്മുടെ ശുശ്രൂഷകള് യാചനയുടെ എളിമയുടെ ഭാവ ഭാഗ ഭാവം അനു ഉണ്ടാക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടതാണ്. മൂന്നാമതായിട്ട് ശുശ്രൂഷയിലായിരിക്കുന്ന എല്ലാവർക്കും ഉണ്ടായിരിക്കേണ്ട ചില വികാര വിചാ വിചാരങ്ങളുണ്ട്, അല്ലെങ്കിൽ ചില നിലപാടുകളുണ്ട്. അത് സ്നേഹത്തിന്റെയും ദയയുടെയും കരുണയുടെയും ഒക്കെ ആയിരിക്കണം. ശുശ്രൂഷയുടെ സ്വഭാവമായിരിക്കും. നിങ്ങൾ ആ വചനം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. ഈ തളർവാദ രോഗി ആരുടെ വീട്ടിലാണ് കിടക്കുന്നത്? കൃത്യമായിട്ടൊന്ന് ചിന്തിക്കാൻ പറ്റുമോ? തളർവാദ രോഗി കിടക്കേണ്ടത് തളർവാദ രോഗിയുടെ വീട്ടിലാണ്. പക്ഷെ അവൻ കിടക്കുന്നത് തളർവാദ രോഗിയുടെ വീട്ടിലല്ല, അവൻ കിടക്കുന്നത് ഈ ശതാധിപന്റെ വീട്ടിലാണ്. ഒരു ശതാധിപൻ നൂറുപേരുടെ അധിപനാണ്. ഈ നൂറിലൊന്നിനെ തേടിപ്പോയ ഇടയന്റെ ഭാവമാണ് ഈ ശതാധിപനുള്ളത്. ആ നൂറിലൊന്നിന് കേടുപാട് പറ്റിയപ്പോ, കാരണം അത് ഇവന്റെ വീട്ടിലാണ് എന്ന് ഞാൻ പറയാനുള്ള കാരണം, ഈശോ വന്ന് സൗഖ്യപ്പെടുത്താമെന്ന് പറയുമ്പോൾ ഈ ശതാധിപൻ പറയുന്നുണ്ട് എന്റെ ഭവനത്തിൽ വരാനുള്ള യോഗ്യതയില്ല. അപ്പോ ഈ ഇവൻ എവിടെയാ? ഈ തളർവാദം ബാധിച്ചവൻ ഈ ഈ ശതാധിപന്റെ വീട്ടിലാണ്. അപ്പൊ തളർവാദം ബാധിച്ചവനെ വീട്ടിൽ കൊണ്ടുവന്ന് ശുശ്രൂഷിക്കാൻ മാത്രമുള്ള ദയയും കാരുണ്യവും സ്നേഹവും ഉണ്ടായിരുന്നവനാണ് ആ ഈ ഈ ശതാധിപൻ എന്ന സാരം. അപ്പൊ നമ്മള് നമ്മുടെ ഒരു അടുത്ത ഒരാള് ബുദ്ധിമുട്ടും കഷ്ടപ്പാടും വേദനയും പറയുമ്പോൾ, ഞാൻ പ്രാർത്ഥനാ തൊഴിലാളിയാണ്, ഞാൻ പൗരോ പൗരോഹിത്യ തൊഴിലാളിയാണ് എന്നുള്ള ഭാവത്തിലല്ല, മറിച്ച് ദയയുടെയും സ്നേഹത്തിന്റെയും കരുണയുടെയും ഭാവത്തിൽ വേണം ഇടപെടാൻ. അല്ലെങ്കിൽ ആ ശുശ്രൂഷ പ്രഥമവും പ്രധാനവുമായിട്ട് ദയയുടെയും കാരുണ്യത്തിന്റെയും ശുശ്രൂഷ ചെയ്തിട്ട് വേണം വചന ശുശ്രൂഷ ചെയ്യാനെന്ന് സാരം. അത് വളരെ പ്രധാനപ്പെട്ട. അപ്പം ഈ ഒരു ദയയുടെയും കരുണയുടെയും ഭാവം ഉണ്ടാകും. ഈ നൂറിലൊന്നിനെ തേടിപ്പോകുന്ന ഇടയന്റെ ഭാവം, അതാണ് ഈ ശതാധിപൻ ഈ നൂറിലൊരുവന് രോഗം വന്നപ്പോൾ അവനത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. എന്നിട്ടും അവൻ അവന്റെ വീട്ടിൽ കൊണ്ടുവന്ന് പരിചരിച്ചിട്ട് ഒരുപക്ഷെ വേണ്ട ശുശ്രൂ വേണ്ട ചികിത്സകൾ ചെയ്തിട്ട് മാറാതെ ആയി ആയിട്ടായിരിക്കാം ഒരു പക്ഷേ യേശുവിൻ്റെ അടുത്ത് അവൻ വരിക. അപ്പം ഈ മൂന്നാമത്തെ ഭാവം നമുക്ക് സ്നേഹം ഉപേക്ഷിച്ചിട്ട്, ദയ ഉപേക്ഷിച്ചിട്ട്, കരുണ ഉപേക്ഷിച്ചിട്ട് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കോ ദൈവവചന ശുശ്രൂഷയ്ക്കോ ഒന്നും ഇടപെട്ടിട്ട് യാതൊരു കാര്യമില്ല എന്നർത്ഥം. നാലാമതായിട്ട് നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണോ ശുശ്രൂഷ ചെയ്യുന്നത് അവൻ്റെ ആവശ്യങ്ങൾ അറിയും, എന്നിട്ട് വേണം വിളമ്പാനായിട്ട്. പഴയ കാരണവന്മാര് പറയല്ലോ, വിശപ്പറിഞ്ഞ് വേണം വിളമ്പാൻ. നമ്മളെപ്പോഴും ശുശ്രൂഷയിലായിരിക്കുമ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണോ ശുശ്രൂഷ ചെയ്യുന്നത് അവരുടെ ഭാവങ്ങളെ, അവരുടെ വികാരങ്ങളെ, അവരുടെ താല്പര്യങ്ങളെ നമ്മൾ പരിഗണിക്കേണ്ടത്. ഇന്നത്തെ സഭയ്ക്കുള്ള വലിയ അപജയം, താൻ ആർക്ക് വേണ്ടിയിട്ടാണോ ശുശ്രൂഷ ചെയ്യുന്നത് അവരെ ഒന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ ചെയ്യണ ശുശ്രൂഷ നിങ്ങൾ അങ്ങോട്ട് മേടിച്ചാൽ മതി, അല്ലെങ്കിൽ ഞാൻ ചെയ്യണ പണി ഇതാണ് ഇതാണ് എൻ്റെ ദൗത്യം എന്നുള്ള ഭാവവും അഹങ്കാരവുമാണ് പലപ്പോഴും ഈ ശുശ്രൂഷയിലായിരിക്കുന്ന ഉന്നത ശുശ്രൂഷയിലായിരിക്കുന്നവരും എളിയ ശുശ്രൂഷയിലായിരിക്കുന്നവരുടെ ഒക്കെ ഭാവം അത് തന്നെയാണ്. ആവശ്യക്കാരൻ്റെ ഔചിത്യം നോക്കാതെ ശുശ്രൂഷ ചെയ്യുക, ഇത് ഇത് ഇതാണ് ചെയ്യേണ്ടത്. ഇത് ഞാനാ തീരും, ഞാനാ ലീഡർ, ഞാനാ മെത്രാൻ, ഞാനാ വികാരി, അതുകൊണ്ട് ഞാൻ പറയുന്ന പോലെ കേട്ടാൽ മതി. അതല്ല അതല്ല ഒരു ശുശ്രൂഷയിലായിരിക്കുന്നവന്റെ ഭാവം. അവൻ ആർക്കു വേണ്ടിയിട്ടാണോ ശുശ്രൂഷ ചെയ്യുന്നത് അതാണല്ലോ മാർപ്പാപ്പ, നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത്, ഇടയൻ ആടുകളുടെ ഗന്ധമുള്ളവനാണ്, ആരാന്റെ ഗന്ധമുള്ളവനല്ല ഇടയനായിരിക്കേണ്ടത്, ആടുകളുടെ ബന്ധം. അപ്പൊ ആടുകളുടെ ആവശ്യങ്ങള് കൃത്യമായിട്ട് അറിയുന്നവനാകണം ശുശ്രൂഷ ചെയ്യുന്നത് എന്ന് സാരം. ഇവിടെ ഈ ശതാധിപൻ അവന്റെ വേദനയും അവന്റെ ദുഃഖവും അവ ഈ ഭൃത്യന്റെ രോഗങ്ങളും ഒക്കെ കൃത്യമായിട്ട് അറിയുന്നവനാണ്, എങ്കിലാണ് അവന് ശുശ്രൂഷ ചെയ്യാൻ പറ്റും. അഞ്ചാമതായിട്ട്, ഒരു ശുശ്രൂഷയിലും കർത്താവിനെ ഇട്ട് കഷ്ടപ്പെടുത്തിച്ചേക്കരുത്. കഷ്ടാ കർത്താവിനെ കഷ്ടപ്പെടുത്തിച്ചേക്കരുത്. ചില ശുശ്രൂഷകളെ കാണുമ്പോൾ കർത്താവ് വല്ലാണ്ട് കഷ്ടപ്പെടുന്നതായിട്ടാണ് തോന്നുന്നത്.
മനുഷ്യൻ മനുഷ്യന്റെ കൂടെ ആയിരിക്കാൻ വന്ന ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെട്ട കൂടിയായിരുന്ന ഒരു ദൈവത്തെ അകലങ്ങളിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെ കർത്താവിനെ കഷ്ടപ്പെടുത്തിക്കുക. കർത്താവ് നമ്മൾ ഓരോ ശുശ്രൂഷകളുടെ നമ്മുടേതായ ചില വികാരങ്ങളും വിചാരങ്ങളും ചിന്തകളും തിയോളജിയും ഒക്കെ പറഞ്ഞിട്ട് ക്രിസ്തു എന്താണോ വിഭാവനം ചെയ്തത് അതിന് വിപരീതമായി അതിനെതിരായി ഉള്ള കാര്യങ്ങളുണ്ട്. ഇവിടെ ഈ ശതാധിപന്റെ മനോഭാവം ഒന്ന് നോക്കി, ഞാൻ നിന്റെ വീട്ടിൽ വന്ന് സൗഖ്യപ്പെടുത്താം എന്ന് ഈ ശതാ ഈ ക്രിസ്തു പറയുമ്പോൾ ശതാധിപൻ പറയുകയാണ് അങ്ങ് ബുദ്ധിമുട്ടണ്ട. അപ്പം ദൈവത്തെ ബുദ്ധിമുട്ടിക്കാത്ത ശുശ്രൂഷ ഒന്ന് ചെയ്യാൻ പറ്റും. ദൈവത്തെ ബുദ്ധിമുട്ടിക്കാത്ത ശുശ്രൂഷ, ദൈവം ആഗ്രഹിക്കാത്ത പ്രാർത്ഥനാ രീതികള്, ദൈവം ആഗ്രഹിക്കാത്ത ശുശ്രൂഷ രീതികള്, ദൈവം ആരാ ആഗ്രഹിക്കാത്ത Liturgy, ദൈവം ആഗ്രഹിക്കാത്ത കുർബാനക്രമങ്ങള്, ദൈവത്തെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത്? ശുശ്രൂഷകരെപ്പോഴും ആർക്കു വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നുവോ അവന്റെ ആവശ്യത്തെ അറിയണം, ദൈവത്തിന്റെ ആഗ്രഹത്തെ അറിയണം. അപ്പോ ആവശ്യക്കാരന്റെ ആവശ്യത്തെയും ദൈവത്തിന്റെ ആഗ്രഹത്തെയും അറിഞ്ഞു വേണം ശുശ്രൂഷ ചെയ്യാൻ. ഇന്നിത് രണ്ടും ഇല്ലാണ്ട് പോവുക. ആർക്കാ വേണ്ടിയിട്ടാ ശുശ്രൂഷ എന്ന് വെച്ചാൽ ആർക്കും പിടികിട്ടണില്ല. എന്തൊക്കെയോ ചില കോപ്രായങ്ങള് കാട്ടിക്കൂട്ടിക്കൊണ്ട് നമ്മൾ എന്തൊക്കെയോ ചെയ്തു എന്നുള്ളൊരു നിർവൃതിയിൽ പോകുന്ന, അല്ലെങ്കിൽ അതിൻ്റെ കാശും മേടിച്ചു കൊണ്ട് പോകുന്ന, അതുമല്ലെങ്കിൽ ഞാൻ അതൊക്കെ ശരിയാക്കി, അല്ല സർക്കാരിൻ്റെ പരസ്യം പോലെ വരും എല്ലാം ശരിയാക്കും, ഞാൻ എല്ലാം വന്നത് ശരിയാക്കാനാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ചില ആറ്റിറ്റ്യൂഡുമായിട്ട് പോകരുത്. കർത്താവിനെ ബുദ്ധിമുട്ടിക്കരുത്, കർത്താവിന്റെ ആഗ്രഹത്തിന് എതിരാകരുത് നമ്മുടെ ശുശ്രൂഷകൾ. ആറാമതായിട്ട് സ്വന്തം അയോഗ്യതകളെ കുറിച്ച് ബോധമുള്ളവരാകണം. ഇവിടെ അവൻ പറയുന്നുണ്ടല്ലോ, കർത്താവെ നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. ഈ അയോഗ്യതയാണ്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കി, വേറൊരുത്തനും ഈ പണി ഈ കാര്യം പറഞ്ഞതാ, ഞാൻ യോഗ്യനല്ലെന്ന്. അത് പത്രോസ് ശ്ലീഹ. ആ പത്രോസിനെയാണ് ഏറ്റവും ഉന്നതത്തിലേക്ക് മാറ്റിയത്, അതായത് തലവനാക്കി മാറ്റിയത്. ഇവിടെ ഇതാ വിജാതിയരിൽ ഒരുത്തൻ വന്നിട്ട് പറയാണ് ഞാൻ യോഗ്യനല്ല. ആ യോഗ്യനല്ലെന്ന് പറഞ്ഞ ഈ ശുശ്രൂഷകനെയാണ് ദൈവം ഉദാത്തമായ ഒരു മാതൃകയായിട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുക. മറ്റൊരിക്കല് രണ്ടുപേര് പ്രാർത്ഥിക്കാൻ പോയല്ലോ, ഒരുത്തന് യോഗ്യനല്ലെന്ന് പറഞ്ഞു. ആ യോഗ്യനല്ലെന്ന് പറഞ്ഞവനാണ് ശ്രേഷ്ഠമായ പ്രാർത്ഥന നടത്തിയതായിട്ട് കർത്താവ് പുകഴ്ത്തിയത്. അപ്പൊ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം, യോഗ്യതയില്ലെന്ന് ഉള്ള നിലപാട്, അയോഗ്യ അയോഗ്യതകളെ തിരിച്ചറിയുന്നവരെയാണ് ദൈവ അവരുടെ യോഗ്യതയെ ദൈവം തിരിച്ചറിയുന്നത്. അപ്പൊ എൻ്റെ അയോഗ്യതകളെ കുറിച്ച് ഞാൻ ബോധവാനാകുന്നിടത്തോളമാണ് എൻ്റെ യോഗ്യതകളെ കുറിച്ച് ദൈവം ബോധവാനാകുന്നുള്ളത്. അപ്പൊ ഞാൻ എൻ്റെ അയോഗ്യതകളെ കുറിച്ച് ബോധവാനാകുമ്പോൾ ദൈവം എൻ്റെ യോഗ്യതകളെ കുറിച്ച് ബോധവാനാകും, അല്ലെങ്കിൽ എൻ്റെ യോഗ്യതകൾ കൂട്ടും. അപ്പൊ അങ്ങനെ യോഗ്യതകൾ കൂട്ടപ്പെടുകയോ യോഗ്യതകൾ മാനിക്കപ്പെടുകയോ ചെയ്ത ഒരുപാട് വ്യക്തിത്വങ്ങൾ ബൈബിളിലുടനീളമുണ്ട്. അപ്പൊ ശതാധിപന്റെ ശുശ്രൂഷ സ്വയം സ്വന്തമായ അയോഗ്യതകളെ തിരിച്ചറിഞ്ഞിട്ടുള്ള ശുശ്രൂഷയാണ്. ഏഴാമതായിട്ട് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വിശ്വാസം ഉണ്ടായിരിക്കണം. ആ വിശ്വാസം എങ്ങനത്തെ വിശ്വാസമാണ്? നീ ഒരു ശുശ്രൂഷ രംഗത്ത് നിൽക്കുന്നവനാണെങ്കിൽ മറ്റുള്ളവരേക്കാൾ, നീ ഏത് മേഖലയിൽ നിൽക്കുന്നുവോ ആ മേഖലയിലുള്ളവരേക്കാൾ വിശ്വാസമുള്ളവരായിരിക്കും. അപ്പൊ ഞാൻ ഒരു ഇടവകയില് ശുശ്രൂഷ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ വിശ്വാസം ആ ഇടവകയിലുള്ള ആരിലും കൂടുതലായിരിക്കും. ഞാനൊരു കുടുംബത്തിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ ആ കുടുംബത്തിലുള്ളവരേക്കാൾ ശുശ്രൂ വിശ്വാസം എനിക്ക് കൂടുതലുണ്ടായിരിക്കണം. ഏതൊരു മേഖലയിലാണോ ഞാൻ ശുശ്രൂഷ ചെയ്യുന്നത് അതിനേക്കാൾ കൂടിയ വിശ്വാസം നമുക്കുണ്ടാകണം. പലപ്പോഴും ഗതികേട് ശുശ്രൂഷ ചെയ്യുന്ന പലർക്കും ആടുകളുടെ അത്രയും വിശ്വാസമില്ല, ഇടയനെ ആടുകളുടെ അത്രയും വിശ്വാസമില്ല എന്നുള്ളത് വലിയ ദുരന്തത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾ വലിയ ശുശ്രൂഷകരാണെന്ന് പറയുന്നു, നമ്മുടെ വചനം കേൾക്കുകയോ നമ്മുടെ വചന വായന കേൾക്കുകയോ ഒക്കെ ചെയ്യുന്ന പലരും ഒരുപക്ഷെ അവർ വായിക്കുന്നില്ല എങ്കിൽ മാറി നിന്ന് കേട്ട് അല്ലെങ്കിൽ കുറ്റം പറയുന്നു എന്നൊക്കെ പറയുന്ന അവരെക്കാൾ പലപ്പോഴും വിശ്വാസത്തില് നമ്മൾ കൂടുതലോ കുറവോ എന്നുള്ളത്. അപ്പം മറ്റുള്ളവരെക്കാൾ കൂടുതൽ വിശ്വാസം നമുക്ക് വേണമെന്നുള്ളത് ഏഴാമത്തെ കാര്യം അതാണ്. എട്ടാമത്തെ കാര്യം ആ ഇതാണ്, ലൗകിക അധികാരങ്ങളിൽ നിന്ന് ദൈവിക അധികാരത്തിലേക്ക് മാറാൻ പറ്റുന്നവനായിരിക്കും. ഈ ആ, ശതാധിപന് അവന് ലൗകിക അധികാരമുണ്ട്. എന്താണ് ലൗകിക അധികാരം? നൂറ് പേരുടെ അധിപനാണവൻ. ആ നൂറ് പേരുടെ അധിപനായ ആ അധികാരത്തിൽ നിന്ന് അവൻ ദൈവിക അധികാരത്തിന്റെ വിലയറിയാം. ഈ അധികാരത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കൂടുതൽ ചിന്തകൾ ഈ കാലഘട്ടത്തിന്റെ അടയാളമായിട്ട് പറയണം പറയാൻ ഞാൻ ആഗ്രഹിക്കുക. ഏതാണ്ട് നാല് തരം അധികാരമുണ്ട്. ഒന്ന്, ബന്ധം കൊണ്ടും നിയമം ബന്ധം കൊണ്ടും കർമ്മം കൊണ്ടും ഉണ്ടാകുന്ന നിയമം, എന്താ ബന്ധം കൊണ്ടും കർമ്മം കൊണ്ടും ഉണ്ടാകുന്ന അധികാരം. ചില ബന്ധങ്ങൾ വഴി അധികാരമുണ്ടാകും, ചില കർമ്മങ്ങൾ വഴി അധികാരമുണ്ട്. ഇപ്പോ അത്തരത്തിലുള്ള ബന്ധങ്ങളാണ് കുടുംബ ബന്ധങ്ങൾ. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധങ്ങള് ബന്ധം കൊണ്ടും കർമ്മം കൊണ്ടും ഉണ്ടാകുന്നത്. ബന്ധമോ കർമ്മമോ കുറഞ്ഞാല് ഡൈവോഴ്സിലേക്ക് പോകും.
മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധം, അതിൽ നിന്നൊക്കെ ഉള്ള അധികാരങ്ങൾ, ഭാര്യയ്ക്ക് ഭർത്താവിന്റെ മേൽ അധികാരമുള്ളതും ഭർത്താവിന് ഭാര്യയുടെ മേൽ അധികാരമുള്ളതും ഒക്കെ ഈ നിയമം അനുശാസിക്കുന്നതുകൊണ്ടല്ല, സ്ഥാനം കിട്ടിയത് കൊണ്ടല്ല, മറിച്ച് അത് ബന്ധം കൊണ്ട്, അത് സ്നേഹബന്ധമാകാം, രക്തബന്ധമാകാം, സ്നേഹബന്ധമാകാം, രക്തബന്ധമാകാം. അപ്പൊ ബന്ധം കൊണ്ടും കർമ്മം കൊണ്ടും ആണ് ബന്ധം ഉണ്ടാകുക. അപ്പൊ അങ്ങനെ ഉള്ള അധികാരം ഉണ്ട്. ആ അധികാരം ആണ് ഈ കൂട്ടുകാർ തമ്മിലുള്ള അധികാരം. നമുക്കറിയാം, ഒരു നമ്മുടെ ഒരു ഇന്റിമേറ്റ് സുഹൃത്ത് നമ്മളോടൊരു കാര്യം പറഞ്ഞാല് അവന് നമുക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം അവന് നമ്മുടെ മേലൊരു അധികാരമുണ്ട്, അത് നമ്മൾ അംഗീകരിച്ചു കൊടുത്തേക്കുക. അതുകൊണ്ടാണ് ആത്മാർത്ഥ സുഹൃത്ത് പറഞ്ഞാല് നമ്മൾ നിഷേധിക്കാതെ നമുക്ക് താല്പര്യമില്ലെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്യുന്നു. അത് എങ്ങനെ കിട്ടിയ അധികാരം? അവൻ എന്താ എങ്ങനെയാ അധികാരം കിട്ടിയത്? ഞാൻ കൊടുത്തതാ. എങ്ങനെയാ കൊടുത്തത്? എന്നോടുള്ള ബന്ധം കൊണ്ടും എന്നോടുള്ള കർമ്മങ്ങൾ കൊണ്ടും ഞാൻ കൊടുത്തതാ. അപ്പോ ബന്ധവും കർമ്മവും അധികാരം കൊടുക്കുന്നു. ആ അധികാരം കൂടുതൽ പ്രോജ്വലമാക്കാൻ ശുശ്രൂഷയിലായിരിക്കുന്ന നമുക്കൊക്കെ കടപ്പാടുണ്ട്. രണ്ടാമത്തെ ഒരു അധികാരം എന്ന് പറയുന്നത് സ്ഥാനം കൊണ്ടും നിയമം കൊണ്ടും ഉണ്ടാകുന്നത്. ഒരു വികാരിയുടെ അധികാരം, ആ വികാരിയുടെ അധികാരം വികാരിയുടെ സ്ഥാനം കൊണ്ടും നിയമം കൊണ്ടും കൊടുക്കാം. സഭാ നിയമങ്ങൾ, അതുപോലെ തന്നെ ആ വികാരിക്ക് കിട്ടിയ സ്ഥാനം. അതേസമയം ഒരു അച്ഛനുള്ള അധികാരം ഈ സ്ഥാനം കൊണ്ട് കിട്ടുന്നതല്ല, അത് ദൈവികമാണ്. അച്ഛന്റെ സ്ഥാ അച്ഛന്റെ അധികാരം ദൈവികമാണ്. വികാരിയുടെ അധികാരം അതേസമയം ഈ സ്ഥാനം കൊണ്ടും നിയമം കൊണ്ടും കിട്ടിയത്. ക്ലിയറായി കാണുമെന്ന് വിചാരിക്കണം. മെത്രാന്റെ അധികാരം അത് ഈ സ്ഥാനം കൊണ്ടും നിയമം കൊണ്ടും ഉണ്ടായതാണ്. നിങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ സഭാ നിയമം, കാനൻ നിയമം എന്നൊക്കെ പറഞ്ഞ് പണ്ട് നിങ്ങളുടെ ചെറുപ്പകാലത്ത് ഒരിക്കലും ഇങ്ങനെ ഒരു വാക്കേ കേട്ടിട്ടുണ്ടാവില്ല. കാരണം ഇന്ന് അധികാരത്തിന്റെ പുറകെ നടക്കുന്നത് ഈ നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള അധികാരം. അവർക്ക് ദൈവിക, മെത്രാന്മാർക്കും അച്ഛന്മാർക്കും ഒക്കെ ദൈവിക അധികാരമുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി അവര് ഹൈലൈറ്റ് ചെയ്യുന്നത് അവരുടെ സ്ഥാനം കൊണ്ട് കിട്ടിയ അധികാരവും ഈ നിയമം കൊണ്ട് കിട്ടിയ അധികാരം. ഒരു മുഖ്യമന്ത്രിയുടെ അധികാരം അത് സ്ഥാനം കൊണ്ടും നിയമം കൊണ്ടും കിട്ടിയതാണ്. ഒരു ജഡ്ജിയുടെ അധികാരം അത് സ്ഥാനം കൊണ്ടും നിയമം കൊണ്ടും കിട്ടിയതാണ്. ഒരു പ്രധാനമന്ത്രിയുടെ അധികാരം സ്ഥാനം കൊണ്ടും നിയമം കൊണ്ടും കിട്ടിയതാണ്. അപ്പൊ അങ്ങനെ ഈ കാലഘട്ടം ഈ ലോകത്തിന്റെ എല്ലാം ഈ സ്ഥാനങ്ങളും നിയമങ്ങളും കൊണ്ട് ഉണ്ടാകുന്ന അധികാരമാണ്. ഈ അധികാരത്തിലാണ് ഇന്ന് ലോകം മുഴുവൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ആത്മീയ മേഖലയിൽ ഇരിക്കുന്നവരും ഈ അധികാരത്തിലാണ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ മൂന്നാമത്തെ അധികാരം എന്ന് പറയുന്ന സമൂഹം ത്തിന്റെ പൊതുമനസാക്ഷി കൊടുക്കുന്ന ഒരു കൽപ്പിച്ചു കൊടുക്കുന്ന അധികാരം. അപ്പൊ നിങ്ങൾക്കറിയാം, ഒരു നാട്ടിലെ ഒരു പ്രമാണി, അത് നാട്ടുകാർ അംഗീകരിച്ചു കൊടുത്തേക്കുക. ഒരു നാട്ടിലൊരു മധ്യസ്ഥന, അത് അത് ഒരു നാട്ടുകാർ തങ്ങളുടെ അനുഭവം കൊണ്ട് അയാളൊരു മധ്യസ്ഥനാക്കി വെച്ചേക്ക്. അത് നിയമം കൊണ്ടുണ്ടാവണമല്ല, സ്ഥാനം കൊണ്ടുണ്ടാവണമല്ല, മറിച്ച് അയാളുടെ സ്വഭാവ പ്രത്യേകതകളുണ്ട്, അയാളുടെ ജീവിതശൈലി കൊണ്ട് നാട്ടുകാര് മൊത്തം കൊടുത്തിരിക്കുന്ന ഒരധികാരം. നാട്ടിലെ പ്രമാണി അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം, ഒരു മധ്യസ്ഥൻ എന്നൊക്കെയുള്ള റോള്, അല്ലെങ്കിൽ നാട്ടിലെ ഈ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചില സ്ഥലങ്ങളിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, കാറ്റീസം പഠിപ്പിച്ചിട്ടില്ല, സ്കൂളിൽ പഠിപ്പിച്ചിട്ടില്ല, ആരെയും പഠിപ്പിച്ചിട്ടില്ല, പക്ഷെ സാറേ എന്നാണ് വിളിക്കുന്നത്. അത് അയാള് ചെയ്യുന്ന അയാളുടെ വിവരവും അയാളുടെ കഴിവും അയാളുടെ പ്രാപ്തിയും ഒക്കെ ആയിട്ട് ജനങ്ങൾ കൊടുക്കണം. ചിലര് ഒരു നേതൃത്വത്തിന്റെ സ്ഥാനത്തുണ്ടാവില്ല, പക്ഷെ അവര് നേതാവെന്നറിയപ്പെടും. അത് ജനം കൽപ്പിച്ചു കൊടുക്കുന്ന സ്ഥാനം, അധികാരം. അപ്പൊ അങ്ങനെ ജനം, സമൂഹം കൽപ്പിച്ചു കൊടുക്കുന്ന അധികാരമുണ്ട്. അത് വളരെ അപൂർവം ചില വ്യക്തികൾക്ക് കിട്ടാറുള്ളൂ. അങ്ങനെയുള്ള ഇത് കഴിവും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ നമ്മൾ പ്രോജ്വലിപ്പിക്കേണ്ടതാണ്. നാലാമത്തെ അധികാരം എന്ന് പറയുന്നത് ദൈവം നൽകുന്ന അധികാരം. ദൈവം നൽകുന്ന അധികാരം എന്ത് എന്ന് ചോദിച്ചാല് ദൈവത്തിന്റെ കൽപ്പനകളനുസരിച്ച് ജീവിക്കാൻ പറ്റണ്ടോ? ഒന്നാമത്തെ കാര്യം അതാ. യേശുവിനെ ഇപ്പൊ യേശുവിന്റെ അധികാരമാണോ ഇല്ലയോ എന്ന് നമ്മൾ അറിയണമെങ്കിൽ ഒറ്റ കാര്യമുള്ളൂ, സ്നേഹത്തിന്റെ പ്രമാണം പാലിക്കാൻ പറ്റണ്ടോ, ക്ഷമിക്കാൻ പറ്റണ്ടോ, സത്യവും നീതിയും ധർമ്മവും ഒക്കെ നടപ്പിലാക്കാൻ പറ്റണ്ടോ, തിന്മകളെ ബന്ധിക്കാൻ പറ്റുന്നുണ്ട്, പ്രാപഞ്ചിക ശക്തികളെ ബന്ധിക്കാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെയാണ് ദൈവിക അധികാരത്തിന്റെ പ്രത്യേകത. ഈ ദൈവിക അധികാരം ഒരു അച്ഛനോ മെത്രാനോ മാർപ്പാപ്പയോ കന്യാസ്ത്രീയോ ഒന്നും ആകണമെന്നില്ല. പ്രാർത്ഥനകൾ കൊണ്ട്, ഉപവാസം കൊണ്ട് നേടിയെടുക്കാവുന്നതാണ് ദൈവത്തിന്റെ അധികാരം. ഈ ദൈവിക അധികാരത്തിന് ആണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ഈ ശതാധിപന്റെ വലിയ പ്രത്യേകത, അവന് സ്ഥാനത്തിന്റെയും നിയമത്തിന്റെയും അധികാരമുണ്ടായിട്ടും ആ സ്ഥാനത്തിന്റെയും നിയമത്തിന്റെയും അധികാരത്തിനപ്പുറത്ത് ദൈവിക അധികാരമാണ് പ്രധാനമെന്ന് തിരിച്ചറിഞ്ഞ് അതിലേക്ക് വന്നവനാണ് ശതാധിപൻ. അതാണ് ദൈവത്തിന്റെ വഴി. വലിയ ദുരന്തം, ഈ ദൈവിക അധികാരം ഉണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്ന ആത്മീയതയുടെ ഉന്നത ശ്രേണികളിൽ വ്യാപരിക്കുന്ന, ആത്മീയതയുടെ മതത്തിന്റെ തലപ്പത്തിൽ പോകുന്നവരൊക്കെ ഈ ദൈവിക അധികാരം ഇല്ലാതായി തീരുകയും മറിച്ച് അവരെപ്പോഴും തങ്ങളുടെ സ്ഥാനത്തെക്കുറിച്ചും തങ്ങളുടെ നിയമത്തിന്റെ നിയമത്തിലൂടെയും സ്ഥാനത്തിലൂടെയും ലഭിച്ച അധികാരത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ദൈവിക അധികാരത്തെക്കുറിച്ചല്ല ചർച്ചകൾ, മറിച്ച് എന്തിനെ കുറിച്ചാ? സ്ഥാനം കൊണ്ടും നിയമം കൊണ്ടും ഉണ്ടായ അധികാരം എന്തൊക്കെ. ഇന്നത്തെ ദുരന്തം അതാണ്. ശതാധിപൻ പോയ വഴിക്ക് നേരെ വിപരീത വഴിയിലൂടെയാണ് ഇന്നത്തെ ആത്മീയ നേതൃത്വം പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ വചന ശുശ്രൂഷയിലായിരിക്കുന്ന നമ്മളെല്ലാവരും ബോധ്യപ്പെടേണ്ടതാണ്. ഈ സ്ഥാനത്തിന്റെയും നിയമത്തിന്റെയും അധികാരത്തിൽ നിന്ന് ദൈവിക അധികാരത്തിലേക്ക് മാറണം. ദൈവിക അധികാരത്തിൽ നിന്ന് സ്ഥാനത്തിന്റെയും നിയമത്തിന്റെയും അധികാരത്തിലേക്കല്ല മാറേണ്ടത്. പ്രിയമുള്ളവരെ, അതിനുള്ള കൃപ നമുക്ക് ലഭിക്കട്ടെ. ആത്മീയ ശുശ്രൂഷ രംഗത്ത് നിൽക്കുന്ന എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്നാലും ചോദിക്കാണ്ടോ? അച്ഛന്മാരുടെ ശുശ്രൂഷ ആയതുകൊണ്ട് കറക്റ്റ് സമയത്തിന് ഞാൻ നിർത്തിയിട്ടുണ്ട്.
ആശീർവാദം കൂടി തന്നേക്ക് ബഹുമാനപ്പെട്ട പീറ്റർ.
വല്ലതും ചോദിക്കാണ്ടോ?
ആശീർവാദം തന്നിട്ട്.
ഓക്കെ, നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവെ, തിരുസന്നിധിയിൽ ഞങ്ങളെല്ലാവരെയും സമർപ്പിക്കുന്നു. ശതാധിപന്റെ ഭാവം യഥാർത്ഥ മധ്യസ്ഥ പ്രാർത്ഥനയുടെ, യഥാർത്ഥ വചന ശുശ്രൂഷകന്റെ ഭാവങ്ങളായിരുന്നു എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അദ്ദേഹം ഈ ശതാധിപന്റെ എട്ട് പ്രത്യേകതകളെ കുറിച്ച് ഞങ്ങൾ ധ്യാനിച്ചു. ആ പ്രത്യേകതകൾ ഞങ്ങളുടെയും ജീവിതത്തിന്റെ ഭാഗമാകാനും അങ്ങനെ ഞങ്ങളുടെ ശുശ്രൂഷകൾ കുറച്ചുകൂടി മെച്ചപ്പെട്ടതായി തീരുവാനും നിന്റെ ആഗ്രഹത്തിനൊത്ത വിധമായി തീരാനും ഞങ്ങൾ ശുശ്രൂഷ ചെയ്യുന്നവരുടെ ആവശ്യത്തിനൊത്തതായി തീരാനും ഒക്കെയുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചന ശുശ്രൂഷ ഞങ്ങളുടെ ശുശ്രൂഷ സ്വീകരിക്കുന്ന എല്ലാവർക്കും ആ ശുശ്രൂഷയുടെ ഫലങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ ലഭിക്കാൻ സാഹചര്യം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മോടും നമ്മുടെ ശുശ്രൂഷകളോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.